എല്ലാവരും ഇപ്പോഴും മാളവികയുടെ വിവാഹ ദൃശ്യങ്ങളിൽ തന്നെ നിൽക്കുകയാണ്. അക്കൂട്ടത്തിൽ വൈറലാകുന്നൊരു വീഡിയോ ഉണ്ട്. നമുക്ക് jayaram സിനിമകളെന്ന് പറയുമ്പോൾ എപ്പോഴും സന്തോഷം നൽകുന്ന സിനിമകളെക്കുറിച്ചാണ് ഓർമ്മ വരിക. അത്തരത്തിലൊരു സിനിമയാണ് സമ്മർ ഇൻ ബത്ലഹേം. ആ സിനിമ എന്ന് പറയുമ്പോൾ ജയറാമിൻ്റെ വേഷത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ ആദ്യം ഓർമ്മ വരുന്ന പാട്ടും കൺഫ്യൂഷൻ തീർക്കണമേ എന്ന ഗാനം തന്നെയായിരിക്കും. ആ ഗാനത്തിനൊത്ത് ഇപ്പോൾ നവനീതിത നൃത്തം ചെയ്തിരിക്കുന്നൊരു വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. ജയറാമിനെ മുമ്പിലിരുത്തി നല്ല ഉഗ്രൻ പണി കൊടുത്തിരിക്കുകയാണ് നവനീത് ഇപ്പോൾ. അധികം ആരോടും സംസാരിക്കാത്ത ഒരു പ്രകൃതക്കാരനാണ് നവനീതെന്ന് കണ്ടപ്പോൾ എല്ലാവർക്കും തോന്നിയിരുന്നു. എന്നാൽ അത് മാറ്റുന്ന ഒരു ഡാൻസാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എല്ലാവർക്കും അത് ആദ്യം കണ്ടപ്പോൾ നവനീത് തന്നെയാണോ എന്ന സംശയമുണ്ടായിരുന്നു. എല്ലാവരോടും ചിരിച്ചു കളിച്ച് നിൽക്കുകയും വളരെ സൈലന്റായി നിൽക്കുകയും ചെയ്ത ചെറുപ്പക്കാരൻ പെട്ടെന്ന് കയറി വേദിയിൽ ഡാൻസ് കളിച്ചു. അതും ജയറാമിൻ്റെ മുന്നിൽ വെച്ച് ജയറാമിനെ തൊഴുതുകൊണ്ട്, അതും ജയറാമിൻ്റെ ഒരു ഹിറ്റ് പാട്ടുകൂടി. അതുകൂടെ ആയപ്പോൾ എല്ലാവർക്കും വലിയ സന്തോഷമായി. കൈയടിക്കുന്നുണ്ട് തൊട്ടടുത്തിരുന്ന് നമ്മുടെ ചക്കി. മാളവികയും Parvathy യും ജയറാമും ഇത് കണ്ട് ആശ്ചര്യപ്പെട്ടിരിക്കുന്നതും കാണാം. എന്നാൽ ചക്കിക്ക് ഇത് നേരത്തെ അറിയാമായിരുന്നു. അപ്പക്കിട്ടൊരു പണി നവനീത് കൊടുക്കുന്നുണ്ടെന്ന് ചക്കിക്ക് നേരത്തെ മനസ്സിലായി. ജയറാമും Parvathy യും സ്നേഹത്തോടെ മരുമകനെ കിച്ചു എന്നാണ് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ കിച്ചു തന്നോട് ഇങ്ങനെ കാണിക്കുമെന്ന് ഞങ്ങൾ കരുതിയില്ല എന്നാണ് jayaram രസകരമായി ഇതിന് നൽകിയ മറുപടി. ജയറാമിന്റെ ഗാനം തന്നെ നന്നായി ഡാൻസ് കളിച്ചു എന്നും jayaram കാണിക്കുന്ന അതേ സ്റ്റെപ്പുകൾ മരുമകൻ കാണിച്ചുവെന്നും അമ്മായിയച്ഛനെ ഇപ്പോഴേ കളിയാക്കാൻ തുടങ്ങിയോ എന്നൊക്കെയുള്ള കമന്റുകൾ ഇപ്പോൾ വന്നു കഴിഞ്ഞു. അത് അതിമനോഹരമായ ഒരു ദൃശ്യങ്ങൾ തന്നെയാണ് ഇതിൽ ഒരുങ്ങിയത്. സംഗീത് തന്നെയായിരുന്നു ഈ നൈറ്റ്. കാരണം അധികം ചിത്രങ്ങളൊന്നും ഇതിൽ പുറത്തു വന്നിട്ടില്ല. Parvathy യും ഈ വേളയിൽ നൃത്തം കളിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ Parvathy യുടെ നൃത്ത വീഡിയോ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അതും പുറത്തു വന്നു കഴിയുമ്പോൾ പ്രേക്ഷകർ അതും ഏറ്റെടുക്കുമെന്ന് തീർച്ച തന്നെയാണ്. മാളവികയുടെയും നവനീതിന്റെയും സംഗീത ദിവസമാണ് കൺഫ്യൂഷൻ തീർക്കണമേ എന്ന ഗാനം പാടിക്കൊണ്ടും അഭിനയിച്ചുകൊണ്ടും ഇപ്പോൾ നവനീത് എത്തിയിരിക്കുന്നത്. അമ്മായി അച്ഛൻ, അതായത് ചക്കിയുടെ അച്ഛൻ ജയറാമിന്റെ ഏറ്റവും ഹിറ്റ് ഗാനമായ കൺഫ്യൂഷൻ തീർക്കണമേയിൽ jayaram എന്തൊക്കെയാണോ കാണിക്കുന്നത് അതുപോലെ തന്നെ അച്ചടി പോലെ നവനീതും ഇവിടെ വേദിയിലെത്തി കാണിക്കുന്നുണ്ട്. jayaram ചിരിച്ചു കളിച്ച് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ജയറാമിന് നന്നായി തന്നെ അത് ഇഷ്ടപ്പെട്ടു. മരുമകൻ തന്നെ കളിയാക്കി തുടങ്ങിയെങ്കിലും jayaram അത് നല്ല രീതിയിൽ തന്നെ എടുത്തു എന്ന് പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നു. ചക്കിയുടെയും നവനീതിന്റെയും സംഗീതിന്റെ വിശേഷങ്ങൾ പുറത്തു വരുമ്പോൾ പലരുടെയും നൃത്ത വീഡിയോ ഇനി വരാനുണ്ടെന്നും ജയറാമിന്റെ പാട്ട് എന്തായാലും കാണുമെന്നും പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവരും കാത്തിരിക്കുന്ന മറ്റൊരു വീഡിയോ തന്നെയാണ് Parvathy യുടെ നൃത്ത വീഡിയോ. സ്വന്തം മകളുടെ വിവാഹത്തിനാണ് വർഷങ്ങൾക്ക് ശേഷം Parvathy ഒരു വേദിയിൽ കയറി നൃത്തം ചെയ്യുന്നത്. അത് കാണാൻ ഞങ്ങൾ പ്രേക്ഷകരെല്ലാവരും കാത്തിരിക്കുന്നുവെന്നും Parvathy യുടെ വീഡിയോ ഉടൻ തന്നെ പുറത്തു വിടുമോ എന്നുമാണ് നിരവധി പേർ ചോദിച്ചെത്തുന്നത്. ഇപ്പോൾ എന്തായാലും നവനീത് ജയറാമിന് കൊടുത്തൊരു കിടിലൻ സർപ്രൈസ് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും ഞെട്ടിയിരിക്കുന്നത്.
ആരോടും മിണ്ടാത്ത പ്രകൃതക്കാരനാണെന്നും അധികം സംസാരിക്കാത്ത പ്രകൃതക്കാരനെന്നും അതുപോലെ ജയറാമിന്റെ കുടുംബത്തിൽ ആരും ഇങ്ങനെ സൈലന്റായി ഇല്ല എന്നും അതിലൊരാൾ ഇപ്പോൾ സൈലന്റായി പോയല്ലോ എന്നൊക്കെയുള്ള വിഷമം ചെറുതായി പ്രേക്ഷകർക്കുണ്ടായിരുന്നു. എന്നാൽ അത് ഇതോടെ മാറിക്കിട്ടി എന്നും പ്രേക്ഷകർക്കിപ്പോൾ മനസ്സിലായി. ഈ കുടുംബത്തിന് പറ്റിയ മരുമകൻ തന്നെയാണ് വന്നിരിക്കുന്നതെന്നുമാണ് പ്രേക്ഷകർ ഇതിൽ ഭൂരിഭാഗവും കമന്റ് ചെയ്ത് എത്തുന്നത്. എല്ലാവരും ഈ വീഡിയോ കണ്ട് ഇപ്പോൾ ആസ്വദിക്കുകയാണ്. എല്ലാവർക്കും വളരെയധികം ഞെട്ടലായി മാറിയെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.